അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BOATING തന്നെയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും BOATING തന്നെയായിരുന്നു, ഈ വീഡിയോയിലും BOATING തന്നെയാണ് വരുന്നത്. അതായത് BOATING എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പൊന്നാനി ഹാർബറിൽ നിന്ന് നേരെ നമ്മൾ പടിഞ്ഞാറേക്കര ബീച്ച്, അതായത് പടിഞ്ഞാറേക്കരയിലേക്ക് വന്ന വിശേഷങ്ങളാണ് കണ്ടതെങ്കിൽ ഇന്ന് നമ്മൾ കാണാൻ പോണത് പടിഞ്ഞാറേക്കരയിൽ നിന്ന് നമ്മൾ നേരെ പൊന്നാനി ഹാർബറിലേക്ക് പോണ ആ ഒരു ട്രിപ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ വരാൻ പോണത്. അപ്പോൾ നമ്മൾ ഈ ബോട്ട് 2:15-നാണ് കേട്ടോ, ഉച്ചയ്ക്ക് 2:15-നാണ് സ്റ്റാർട്ടിങ്. ഇപ്പോൾ സമയം 2 മണിയായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ നേരത്തെ തന്നെ ബോട്ടിൽ കയറി ഇരിക്കാനുള്ളൊരു പ്ലാനാണ്. എൻ്റെ ഒപ്പം നിസാമുണ്ട്, നിസാമിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നേരത്തെ തന്നെ കയറിയതിട്ടാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്ന വിശേഷങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ ഈ മേലെ ലിങ്ക് കൊടുക്കാം, ഒന്ന് പോയി കണ്ടോളൂ. അടിപൊളി ഒരു സ്പോട്ടാണിത്. ഇതിൻ്റെ മൊത്തത്തിലുള്ളൊരു വിവരണം ഞാൻ പറഞ്ഞുതരാം. ഇത് സ്റ്റാർട്ട് ചെയ്യണത് പൊന്നാനി ഹാർബറിൽ നിന്നാണ് ഈ BOATING സ്റ്റാർട്ട് ചെയ്യണത് കേട്ടോ. ഒരാൾക്ക് 20 രൂപയാണ് അക്കരയ്ക്ക്. അതായത് അക്കരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പടിഞ്ഞാറേക്കര എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഈ പടിഞ്ഞാറേക്കരയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ബീച്ചുണ്ട്, പടിഞ്ഞാറേക്കര ബീച്ച് എന്ന് പറഞ്ഞിട്ട് ബീച്ചുണ്ട്. ആ ബീച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പോലെ ഓപ്പൺ ബീച്ചല്ല. ഓപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ചാവക്കാട് ബീച്ച്, അതുപോലെ ആലപ്പുഴ ബീച്ച് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എൻട്രി ഫീസൊന്നും കൊടുക്കണമല്ലോ. ഇവിടെ നമ്മൾ എൻട്രി 20 രൂപ കൊടുക്കണം. അതായത് ഈ ബീച്ചിൻ്റെ ഉള്ളിൽ ഒരു പാർക്കുണ്ട്. അതുപോലെ വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് നോക്കി നടത്തുന്ന ഒരു പാർക്കാണ് പടിഞ്ഞാറേക്കര പാർക്ക്, അല്ല പടിഞ്ഞാറേക്കര ബീച്ച്. ബീച്ചും പാർക്കും ഒക്കെ ഉണ്ട് അതിനുള്ളിൽ. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ ബോട്ടിനുള്ളിൽ കയറി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ സമയ പട്ടിക, അതായത് പടിഞ്ഞാറേക്കരയിൽ നിന്ന്, അതായത് പൊന്നാനിയിൽ നിന്നുള്ള ബോട്ടിൻ്റെ ടൈം ഇവിടെ എഴുതിയിട്ടുണ്ട്. മോർണിംഗിൽ 7 മണി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ BOATING. ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഇടവേളകളിൽ നമുക്ക് ബോട്ട് സർവീസ് ഇവിടുന്ന് ലഭിക്കും. ഞങ്ങളിപ്പോൾ കയറിയിട്ടുള്ളത് 2:10-ൻ്റെ ബോട്ടിലാട്ടോ ഇപ്പോൾ കയറിയിട്ടുള്ളത്. പടിഞ്ഞാറേക്കരയിൽ നിന്ന് 2:20 നമ്മൾ പൊന്നാനി ഹാർബറിലെത്തും. ആ ഒരു ബോട്ടിലാണ് ഇപ്പോൾ നമ്മൾ കയറിയിട്ടുള്ളത് കേട്ടോ. ഈ ബോട്ടിൻ്റെ ഒരു സവിശേഷത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ തിരക്ക് കുറവായിരിക്കും കേട്ടോ. ഇതിൽ യാത്ര ചെയ്യണത് കൂടുതൽ ടൂറിസ്റ്റുകളൊന്നും അല്ലെങ്കിലും നാട്ടും പുറത്തുകാരൊക്കെ ഇതിൽ യാത്ര ചെയ്യുന്നുണ്ട്. ബോട്ടിൻ്റെ ഉൾഭാഗമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്യണ ഒരു ബോട്ടാണ് കേട്ടോ അത്. അതിൻ്റെ ഡ്രൈവറായാലും നമ്മൾ പരിചയപ്പെട്ടു, ഡ്രൈവറെ പരിചയപ്പെട്ടു. നല്ല അടിപൊളി ഒരു ഡ്രൈവർ തന്നെയാണ് അതിൻ്റെ. തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ ബോട്ട് സ്റ്റാർട്ടാവാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ ഡ്രൈവറും വേറെ ആളും കൂടിയിട്ട് ബോട്ടിൻ്റെ എൻജിൻ ബോക്സ് തുറന്നിട്ട് കയറിട്ട് വലിച്ചിട്ടാണ് ബോട്ട് എൻജിൻ സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ബാറ്ററി എന്തോ ചാർജ് ഇറങ്ങിയെന്നാണ് പറഞ്ഞത് ആൾ. ഇതിൻ്റെ പുറത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി നല്ല കിടിലൻ വ്യൂ ആണ്. നല്ല തെളിഞ്ഞ വെള്ളം, അതുപോലെ അറ്റത്ത് അക്കരയിൽ മരങ്ങളിങ്ങനെ പച്ച വിരിച്ച് നിൽക്കുന്നത് കാണാനുള്ളൊരു മനോഹരമായ കാഴ്ച ബോട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഇരുന്നിട്ട് കാണുമ്പോണ്ടല്ലോ മനസ്സിനൊക്കെ ഒരു പ്രത്യേക അനുഭൂതിയാണത്. ഈ ബോട്ടിൻ്റെ രണ്ട് പാർട്ടാണുള്ളത്, ഒന്ന് ഫ്രണ്ട് പാർട്ട്, ഒന്ന് ബാക്ക് പാർട്ട്. ഇതിപ്പോൾ ഫ്രണ്ട് പാർട്ടിലേക്കാണ് ഞാൻ ഇപ്പോൾ ഇറങ്ങിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ബോട്ടിൻ്റെ ഡ്രൈവറും അതുപോലെ കൺട്രോൾ ചെയ്യണ ഇതൊക്കെ ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും. ഫ്രണ്ടിലൊരു നങ്കൂരൊക്കെ ബോട്ടിൻ്റെ ഉണ്ട്. പിന്നെ ലൈഫ് ജാക്കറ്റ് ഉണ്ട്, പാട്ടുണ്ട്, നല്ല പാട്ടാട്ടോ. ബോക്സിൽ 4 ബോക്സുകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. നല്ല അടിപൊളി കിടിലൻ പാട്ടുകളൊക്കെ ഇതിനുള്ളിൽ വെച്ചിട്ടാണ് പോവുക. ഇതാണ് ഡ്രൈവറെ സീറ്റ്, അതാണ് തിരിക്കണ മറ്റേ സ്റ്റിയറിങ്. ഫ്രണ്ടിലായിട്ട് നമുക്ക് കാണാം ഒരു നങ്കൂരം കാണാം. നങ്കൂരം ഇട്ടിട്ടാണ് നമ്മൾ ബോട്ടൊക്കെ കടലിലൊക്കെ നിർത്തുക. ഇതതിൻ്റെ കൺട്രോളിങ് സിസ്റ്റം കേട്ടോ. സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെയുള്ള ഫുൾ സെറ്റപ്പുള്ള ഒരു അടിപൊളി കിടിലൻ ബോട്ട് തന്നെയാണ് കേട്ടത്. രണ്ട് ഭാഗത്തേക്കും സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് മേലേക്കും താഴേക്കും പോകാൻ. അതുപോലെ ഇതിൻ്റെ മേൽഭാഗത്തും നമുക്കിരിക്കാനുള്ളൊരു സെറ്റപ്പ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഇവിടെ ആൾ താഴെ തന്നെ ആൾ ഇല്ലാത്ത കാരണം മേലേക്ക് കയറ്റി വിടണില്ല കേട്ടോ ആൾക്കാരെ, ടൂറിസ്റ്റുകളെ. അങ്ങനെ ഞങ്ങൾ കുറേ നേരത്തെ വന്ന കാരണം ഞാനും നിസാമും കൂടി കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് കുറേ നേരം സംസാരിച്ചിരുന്നിട്ട് അപ്പോഴും ആൾക്കാരൊന്നും തീരെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞപ്പോഴാണ് കുറച്ച് ആൾക്കാർ അവിടുന്ന് വന്ന് ബോട്ടിൽ കയറിയിട്ട് അവരും കൂടി ഇരുന്ന് അവരും ഇതുപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അവരും ഇതുപോലെ ആദ്യമായിട്ട് തന്നെയാണെന്ന് തോന്നുന്നുണ്ട് ബോട്ട് സർവീസിൽ പോണതെന്ന് തോന്നുന്നത്. ഇത് ഇവിടുന്ന് നമുക്ക് നേരെ കാണാൻ പറ്റണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്കരെയുള്ള കുറച്ച് ബോട്ടുകൾ, ഫിഷിംഗ് ബോട്ടുകൾ പോണതൊക്കെ ഈ ബോട്ടിലിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അതുപോലെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേറെ ടൂറിസ്റ്റ് ബോട്ടുകളുണ്ട് കേട്ടോ. ടൂറിസ്റ്റ് ബോട്ടുകളിൽ ചാർജ് കൂടും. കറക്റ്റ് ഞങ്ങൾ ചോദിച്ചില്ല. ആ ബോട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടൂറിസ്റ്റ് ബോട്ടുകൾ അവിടെ സർവീസ് നടത്തുന്നുണ്ട്. ഇത് നമ്മൾ കയറിയിട്ടുള്ള ബോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഗവൺമെൻറ്റിൻ്റെ ഈ അക്കരെ നിക്കരയ്ക്ക് ആൾക്കാരെ കൊണ്ടുപോകണ ഒരു ബോട്ട് സർവീസാണ്, ടൂറിസ്റ്റ് ബോട്ടല്ല. അങ്ങനെ ബോട്ട് യാത്ര തുടങ്ങി. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ ബോട്ട് യാത്ര. പിള്ളേരും കുറേ പിള്ളേരൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ആ ട്രിപ്പിൽ. ഞങ്ങൾ ആ പിള്ളേരൊക്കെ ആയിട്ട് സംസാരിച്ച് ടിക്കറ്റ് എടുക്കുന്ന ആൾ വന്ന് 20 രൂപ കൊടുത്തു ഒരാൾക്ക്. ഞങ്ങൾ രണ്ടാളുള്ള കാരണം 40 രൂപയാണ് ഒരു സൈഡിലേക്ക് ഞങ്ങൾ ചാർജ് ചെയ്തത്. ഈ ബോട്ടിൽ തിര വരുമ്പോൾ ബോട്ടിൻ്റെ സ്പീഡൊന്ന് കുറയ്ക്കും കേട്ടോ ഡ്രൈവർ. ആ തിരയിൽ തട്ടിയിട്ട് ഇങ്ങനെ പോകണത് നമുക്ക് കറക്റ്റായിട്ട് ഉള്ളിലിരിക്കുന്ന ആൾക്കാർക്ക് കാണാൻ പറ്റുന്നുണ്ട്.
10 മിനിറ്റ് സമയമൊക്കെ പെട്ടെന്ന് പോയിട്ട് ഈ കാഴ്ചകൾ നമ്മൾ ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ സമയം പോണതറിയില്ല. ബോട്ടിൽ കയറി അങ്ങനെയാണല്ലോ, നമുക്ക് എത്ര കണ്ടാലും മതി വരാത്ത കാഴ്ചകളാണ് ബോട്ടിലൂടെ പോകുമ്പോൾ. റോട്ടിൽ കൂടെ പോകുമ്പോൾ അങ്ങനെയല്ലല്ലോ, വെള്ളത്തിൽ കൂടെ പോണൊരു ഫീല് അതൊരു വേറെ തന്നെ ഒരു ഫീലായിട്ടാണ് എനിക്ക് തോന്നിയത്. നിസാമ ഫ്രണ്ടിൽ നിന്നിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ പൊന്നാനി ഹാർബറിലേക്ക് അടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. ഹാർബറിൽ കുറേ ഫിഷിംഗ് ബോട്ടുകളൊക്കെ വന്ന് നങ്കൂരമിട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇനി അതൊക്കെ ഒരു ദിവസം ഇവിടെ ഇട്ടിട്ട് പിറ്റേ ദിവസമാണ് ഇനി നടുക്കടലിലേക്ക് മീൻ ഫിഷിങ്ങിനായിട്ട് പോകുക കേട്ടോ. കാരണം ഒരു ട്രിപ്പ് പോയി കഴിഞ്ഞാൽ 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഫിഷിംഗ് ബോട്ടുകളൊക്കെ തിരിച്ചു വരിക. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ കുറേ ഫിഷിംഗ് ബോട്ടുകളൊക്കെ തിരിച്ചു വരുന്നുണ്ടെന്ന് മീനൊക്കെ ഇറക്കുന്നതൊക്കെ ഞങ്ങൾക്ക് കാണാൻ പറ്റി. അതുപോലെ പൊന്നാനി ഹാർബറിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വിലക്കുറവിൽ നല്ല മീൻ വാങ്ങാൻ പറ്റും കേട്ടോ. നല്ല ഫ്രഷായിട്ടുള്ള ഐസിടാത്ത ഫ്രഷ് മീൻ വാങ്ങാനായിട്ട് പറ്റും. വലിയ വലിയ ബോട്ടുകളും കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇവിടേക്ക് വരുമ്പോൾ തിര കുറച്ചും കൂടി ഒന്ന് ശാന്തമല്ലാത്തൊരു കടലാണ് ഇവിടെ കാണാൻ പറ്റുന്നത് കേട്ടോ. ഈ പൊന്നാനി ഹാർബറിൻ്റെ ഏറ്റവും ലാസ്റ്റാണ് നമ്മുടെ ഈ ബോട്ട് സർവീസിൻ്റെ പോയിൻ്റ് കേട്ടോ. ആ ബോട്ടും കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റാണ് നമ്മളെ ബോട്ട് സർവീസ് ഇത് നിർത്താനുള്ള പോയിൻ്റ് ഇവിടെ സജ്ജീകരിച്ചിട്ടുള്ളത്. അവിടെ കുറേ പഴക്കം ചെന്ന ബോട്ടുകളും അവിടെ ഞങ്ങൾക്ക് കാണാനിടയായി. അതൊക്കെ ഓരോ വർക്ക്ഷോപ്പ് പോലെ ഒരു പണിക്ക് കയറ്റിയിട്ട് അവിടെ പണി നടക്കുന്നുണ്ട്. വെൽഡിങ് പണികൾ, അതുപോലെ വേറെ കുറേ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ ബോട്ടിൻ്റെ. നമ്മളെ ബോട്ട് ആ ബോട്ടിനെ അപേക്ഷിച്ച് വളരെ ചെറുതാട്ടോ. വലിയ വലിയ ബോട്ടുകളാണ് ഫിഷിംഗ് ബോട്ടുകളായിട്ട് അവിടെ ഉള്ളത്. അങ്ങനെ ഞങ്ങളിവിടെ ഇക്കരയിലെത്തിയപ്പോൾ അവിടെ അടുത്ത ട്രിപ്പിന് അക്കരയ്ക്ക് പോകാനുള്ളത്, അത് പടിഞ്ഞാറേക്കരയ്ക്ക് പോകാനുള്ള അടുത്ത ട്രിപ്പിൻ്റെ ആൾക്കാർ അവിടെ കണ്ടില്ലേ, കുറേ പേരുണ്ട് കേട്ടോ. ഇവരൊക്കെ അക്കരയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ബോട്ട് നിർത്തിയപ്പോൾ നേരെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഡ്രൈവറോടൊരു താങ്ക്സൊക്കെ പറഞ്ഞിട്ട് നേരെ ബോട്ടിൽ നിന്ന് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പാണ്. ബോട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ ലാസ്റ്റ് ഇറങ്ങിയത്. ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം, ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മൾ വെള്ളത്തിലേക്ക് പോകാനുള്ളൊരു സാധ്യതയുണ്ട്. മെല്ലെ പിടിച്ചിറങ്ങിയാൽ മതി. ഞങ്ങൾ നടന്നു വരുമ്പോൾ തന്നെ അടുത്ത ട്രിപ്പിന് പോകാനുള്ള ഒരു കൂട്ടം ആൾക്കാർ അവിടെ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം വേണം അവർക്ക് കയറാൻ വേണ്ടിയിട്ട്. കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് വരുന്ന പോലെയല്ല, അങ്ങോട്ട് പോകാൻ കുറേ പേര് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മേലേക്കും എനിക്ക് തോന്നണത് സീറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ടെന്നാണ് തോന്നണത്. അപ്പോൾ അതാണ് നമ്മൾ വന്ന ബോട്ട്. അപ്പോൾ ഈ ട്രിപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി ട്രിപ്പാണ്. നേരെ പൊന്നാനി ഹാർബറിൽ വരിക, പോവാം. മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ.